Malappuram മൂത്തേടം ചോളമുണ്ടയിൽ ചരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെടുത്തു. ഇന്ന് രാവിലെയാണ് ശുചിമുറി സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വനം വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. ശാന്തകുമാർ വെള്ളാലത്താണ് വാർത്തയുടെ വിശദാംശങ്ങളുമായുള്ളത്. ശാന്തകുമാർ, എപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളുടെ ഭാഗമായിട്ടാണോ വെടിയുണ്ട കണ്ടെത്തിയത്, അതോ വിദഗ്ധ പരിശോധനയ്ക്കിടയിലാണോ? എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
അതിന് പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് ഒരു 3 മണിയോടുകൂടിയാണ് പൂർത്തിയായത്. പോസ്റ്റ്മോർട്ടത്തിൽ തന്നെയാണ് ഈ വെടിയുണ്ട കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് ഈ കസേരക്കൊമ്പൻ എന്ന കാട്ടുകൊമ്പനെ ഒരു സെപ്റ്റി ടാങ്കിൽ വീണ നിലയിൽ കാണുകയും അത് ചെരിഞ്ഞ് ആ സമയത്ത് തന്നെ അതിന്റെ ജീവൻ നഷ്ടമാവുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അത്ര ആഴത്തിലുള്ള ഒരു സെപ്റ്റി ടാങ്കോ അല്ലെങ്കിൽ അത്ര വലിയ ഒരു കുഴിയോ ഒന്നുമല്ലായിരുന്നു അത്. പക്ഷേ അപ്പോൾ തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ മറ്റ് സംശയം പ്രകടിപ്പിച്ചിരുന്നു. പിന്നെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് രാവിലെ ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നത്. അതിനുശേഷം ഒരു 10 മണിയോടുകൂടി തന്നെ ഇതിന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയപ്പോഴാണ് ഈ വെടിയുണ്ട കണ്ടെത്തിയത്. അപ്പൊ വെടിയേറ്റതാണ് ഈ മരണകാരണം, ആന ചെരിയാനുള്ള കാരണം എന്ന് തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളത് വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് വനംവകുപ്പ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള നടപടികൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് DFOയും അറിയിച്ചത്. ലാൽ,
ഈ വെടിയുണ്ട കണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ അത് ഏത് തരത്തിലുള്ള വെടിയുണ്ടയാണ് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദാംശമുണ്ടോ? സാധാരണ ഈ നാട്ടുകാരുടെ കയ്യിലെല്ലാം ഉണ്ടാകാറുള്ളൊരു എയർഗൺ പോലത്തെ തോക്കിൽ നിന്നാണോ അതോ മാരകമായ തോക്കിൽ നിന്നുള്ള വെടിയുണ്ടയാണോ? ഒരു വെടിയുണ്ട മാത്രമേ ഉള്ളോ? ഏത് ഭാഗത്തു നിന്നാണ്? അത്തരത്തിലെന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
എയർ ഗണ്ണിന്റെ പിസ്റ്റൾ അല്ല, അത് കൃത്യമായി വെടിയുണ്ട തന്നെയാണ് എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അവർ ഇപ്പോൾ പുറത്തു പറയാൻ തയ്യാറാവുന്നില്ല. അത് അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ പുറത്തു പറയുന്നതിൽ പരിമിതിയുണ്ട് എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും, ഇതിന്റെ കൂടുതൽ കണ്ടെത്തലുകൾക്ക് ശേഷം മാത്രമായിരിക്കും വനംവകുപ്പ് നടപടികളിലേക്ക് പോവുക. ഈ വനത്തിനകത്ത് പ്രവേശിച്ചവർ ആരൊക്കെ, ഏത് വിധത്തിലാണ് ഇത്തരത്തിലൊരു വെടിയേൽക്കാനുള്ള സാഹചര്യമുണ്ടായത്, ഇവയെല്ലാം വനംവകുപ്പ് സമീപവാസികളും അതുപോലെ തന്നെ സമീപത്തെ ആദിവാസികളിലുമെല്ലാം വിശദമായി അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും കൂടുതൽ വിവരങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാനും വനംവകുപ്പ് തയ്യാറാകുള്ളൂ. ലാൽ.
യെസ്, മൂത്തേടം ചോളമുണ്ടയിൽ ചെരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ നിന്നാണ് വെടിയുണ്ട കണ്ടെത്തിയിരിക്കുന്നത്. കസേരക്കൊമ്പൻ എന്ന നാട്ടുകാർ വിളിക്കുന്ന ആനയുടെ ശരീരത്തിൽ വെടിയുണ്ട തുളച്ചു കയറിയിരുന്നു. ഒരുപക്ഷെ മരണത്തിന് കാരണം ഇതായിരുന്നിരിക്കാം എന്ന നിഗമനത്തിലേക്ക് വനം വകുപ്പ് പോവുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികളുടെ ഭാഗമായി നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് വെടിയുണ്ട കണ്ടെത്തിയിരിക്കുന്നത്. അത് സാധാ എയർഗണ്ണിൽ നിന്നുള്ള വെടിയുണ്ടയല്ല എന്നൊരു കാര്യം കൂടി വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണമടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ശാന്തകുമാർ വെള്ളാലത്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമ്മോട് പങ്കുവച്ചത്.